ഹലോ, ഇന്നത്തെ വീഡിയോ ഫേസ് പാക്കും ഹെയർ പാക്കും ഒന്നുമല്ല കേട്ടോ. ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചത്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ് കേട്ടോ ഒന്ന്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഭയങ്കര വിലയുള്ള പ്രൊഡക്റ്റൊക്കെ വന്നാൽ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഒരു 100 രൂപയുടെ പ്രൊഡക്റ്റാണ് വാങ്ങിച്ചത്. പക്ഷെ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ എന്താണെന്ന് നോക്കിയിട്ട് വരാം. എല്ലാവരുടെയും വീടുകളിൽ സന്ധ്യാസമയങ്ങളിൽ നിറച്ച് കൊതുകായിരിക്കും. അപ്പോൾ അത് പോകാനുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത് വന്നിട്ട്. ഞാൻ പള്ളിപ്പെരുന്നാളിന് പോയപ്പോൾ വാങ്ങിച്ചത്. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു ആഴ്ചയായിട്ട് ഉപയോഗിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഉപയോഗിച്ചിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് വെച്ചാൽ ഒരു ചെറിയൊരു സ്റ്റീലിൻ്റെ ഒരു വട്ടത്തിലുള്ളൊരു ഇതുണ്ട്. ഇതിലാണ് നമ്മൾ കത്തിച്ച് വെക്കേണ്ടത്. ചട്ടിക്ക് മാത്രമായിട്ട് 50 രൂപയാണ്. പിന്നെ കൊതുക് പോകാനുള്ളത് കത്തിച്ച് വെക്കാൻ 2 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതിന് ഒരു പാക്കറ്റിന് 25 രൂപ വീതമാണ് കേട്ടോ. ഒരു പാക്കറ്റിൽ 20 എണ്ണം ഉണ്ടാവും. ഇതിൻ്റെ പേര് വന്നിട്ട് കേരളം സാൻഡൽ ധൂപതിരി എന്നൊക്കെയാണ് കേട്ടോ പേര്. നല്ല സ്മെല്ലാണ് കേട്ടോ. സന്ധ്യാസമയങ്ങളിൽ ഇത് കത്തിച്ച് വെക്കുമ്പോൾ നല്ലൊരു സ്മെല്ല്. അതിനോടൊപ്പം തന്നെ കൊതുകൊക്കെ നന്നായി പൊക്കോളും കേട്ടോ. ഈ തിരി കത്തിച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ കൊതുക് ഉണ്ടാവില്ല കേട്ടോ. കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല. അതിനോടൊപ്പം തന്നെ നല്ലൊരു സ്മെല്ലും കൂടിയാണ് കിട്ടുന്നത്. 2 പാക്കറ്റാണ് വാങ്ങിച്ചത്. ഒരെണ്ണം മഞ്ഞ പാക്കറ്റ്, ഒരെണ്ണം പച്ച കളറുള്ള പാക്കറ്റാണ്. പച്ച കളറുള്ള പാക്കറ്റിലത്തെ സ്മെല്ല് വേറെയാണ്. രണ്ടും രണ്ട് തരം സ്മെല്ലാണ് കേട്ടോ. ഞാനപ്പോൾ മാറി മാറി കത്തിക്കും. ഇപ്പം ഞാൻ ഒരാഴ്ചയായി യൂസ് ചെയ്യാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഇതിപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ ഒന്നല്ല, എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. പച്ച പാക്കറ്റിലുള്ള തിരി വന്നിട്ട് ബ്ലാക്ക് കളറാണ് കേട്ടോ. മറ്റേത് ബ്രൗൺ കളർ. രണ്ടും രണ്ടിൻ്റെതായ സ്മെല്ലാണ്. ഞാൻ രാവിലെയും വൈകിട്ടാണ് കത്തിച്ച് വെക്കാറ്. കൊതുക് ഒട്ടും തന്നെ ഉണ്ടാവില്ല. രാവിലെ കത്തിച്ച് വെക്കണമെന്ന് വെച്ചാൽ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തിരി കത്തിച്ച ശേഷം ഇതുകൊണ്ട് മൂടി വെക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന തിരി കെട്ടോളും. പിന്നെ അതിൻ്റെ കണലാണ് കാണുക. അതിൻ്റെ പുകയാണ് നമ്മുടെ പുറത്തേക്ക് വരുന്നത്. ഈ പുക ശ്വസിച്ച് കഴിഞ്ഞാൽ കൊതുകുകളൊക്കെ എവിടേക്കാണ് പോകണമെന്ന് അറിയില്ല കേട്ടോ. ഒട്ടും തന്നെ കൊതുക് ഉണ്ടാവില്ല. ഞാനപ്പോൾ ആരും വാങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ, എനിക്ക് useful ആണെന്ന് തോന്നി. അപ്പോൾ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഈ വിടവിൽ കൂടിയാണ് പുകകളൊക്കെ വരുന്നത്. ഞാനപ്പോൾ പള്ളിപ്പെരുന്നാൾ കാണാൻ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഞാനൊരു സാധനം കൂടി വാങ്ങിച്ചു, പാദസരം വാങ്ങിച്ചു. അപ്പോൾ ഞാൻ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചു. നല്ല ബ്ലാക്ക് കളറുള്ള പാദസരമാണ് കേട്ടോ വാങ്ങിച്ചത്. അറ്റത്ത് നമ്മുടെ ചെറുതായിട്ടൊരു ചിത്രശലഭമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ പാദസരം വാങ്ങിക്കുന്നത്. ഇങ്ങനത്തെ പറഞ്ഞാൽ ഇതിൻ്റെ കുളത്തിനൊരു വെറൈറ്റി ഉണ്ട്. നമ്മളെ ചില മാലകളിലൊക്കെ ഇല്ലേ, ഇങ്ങനെ കുളത്തിങ്ങനെ നീക്കേ വേണ്ടോ, അതുപോലെ കുളത്തിങ്ങനെ ഒന്ന് താഴത്തേക്ക് ആക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകും പാദസരം. മാലയ്ക്കൊക്കെയാണ് ഞാനിങ്ങനെ കണ്ടിരിക്കുന്നത്. പാദസരത്തിന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. കുളത്തിങ്ങനെ ഒന്ന് അമർത്തി പിടിച്ചാൽ മതി, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ കുളത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ മോഡൽ പാദസരം വാങ്ങിക്കുന്നത്.
അപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് രണ്ട് ഐറ്റംസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊതുക് തിരി ആയാലും പിന്നെ നമ്മുടെ പാദസരമായാലും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും പോകാൻ കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ വെച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.